ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിനെയാണ് നിരീശ്വരവാദികളും അതുപോലെ തന്നെ സ്വതന്ത്ര ചിന്താഗതിക്കാരൊക്കെ ആദ്യം തന്നെ വിമർശിക്കുന്നത്.
അതെ.
അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിന് ഒരുപാട് മൂല്യങ്ങളുണ്ട്. വ്യഭിചരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ പലിശയുമായി ബന്ധപ്പെടാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങി ഒരുപാട് നിയന്ത്രണങ്ങളുള്ളൊരു മതമാണ് ഇസ്ലാം. എന്നാൽ ആ നിയന്ത്രണങ്ങൾ എന്തിനാണ്?
ഉം.
സമൂഹത്തിൻ്റെ ഒരു സന്തുലിതമായ അവസ്ഥക്ക് വേണ്ടിയാണ്. ഇത് മനസ്സിലാക്കാത്ത ആളുകൾ, എത്തിയിസ്റ്റുകളും അതുപോലെ തന്നെ ലിബറലിസ്റ്റുകളൊക്കെ ഇസ്ലാമിനെയാണ് ആദ്യം തന്നെ കടന്നു വന്ന് വിമർശിക്കുന്നത്.
അതെ. അതെ അതെ.
അത് അവരുടെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. കാരണം ലിബറലിസ്റ്റുകൾ സ്വതന്ത്ര ചിന്താഗതി എന്ന് പറഞ്ഞാൽ തന്നെ നിയമങ്ങളൊന്നും ഉണ്ടാവരുത് എന്നുള്ളതാണ്.
ഫ്രീഡം.
അപ്പോൾ ആ നിയമങ്ങളൊക്കെ പൊളിച്ചു കളയണമെങ്കിൽ ആദ്യം ഇവിടെ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യണം. ഇസ്ലാം പലിശ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, മദ്യപിക്കാൻ പാടില്ല, കൂടുതലുള്ള അഴിഞ്ഞാട്ടങ്ങളൊന്നും പാടില്ല, ധൂർത്ത് പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഇവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഇവരെ ബാധിക്കുന്ന വിഷയമാണ്.
ഉം. ഉം.
അപ്പോൾ ആദ്യം തന്നെ ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ പഴഞ്ചനാണ്, അതല്ലെങ്കിൽ ഇസ്ലാമിൽ ഒരുപാട് പിന്നെ തെറ്റായ കാര്യങ്ങൾ, സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, സമൂഹത്തിനെ പിന്നോട്ടടുപ്പിക്കുന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ ഇസ്ലാമിനെ തരം താഴ്ത്തുന്ന പണിയാണ് ഇവരൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
മാത്രമല്ല, ഇവർക്ക് പ്രത്യേകമായൊരു ആശയം എന്ന് പറയാനില്ല. ഇവരുടെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് ഇസ്ലാമിനെ വിമർശിക്കുകയും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ഒരു ചിഹ്നങ്ങളെ തരം താഴ്ത്തുകയും ഇതിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ പ്രകോപിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഇല്ല.
അത് ഇങ്ങനെയുള്ള ലിബറലിസ്റ്റ് അതുപോലെ തന്നെ എത്തിയിസ്റ്റുകളും ലിബറലിസ്റ്റുകളൊക്കെ അവരുടെ പ്രഭാഷണങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, മുഴുവൻ ഇസ്ലാം വിമർശനം മാത്രമേ ഉള്ളൂ. അതല്ലാതെ മറ്റുള്ള സമൂഹത്തിന് നന്മ കിട്ടുന്ന എന്തെങ്കിലും ഒരു വിഷയം അവർ സംസാരിക്കുന്ന നമുക്ക് കാണാൻ കഴിയൂല.
ഉം. അതെ. ശരി.
ഒരുപക്ഷെ സംസാരിക്കുന്ന വ്യക്തി ഡോക്ടറാവാം, അതല്ലെങ്കിൽ എഞ്ചിനീയർ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അധ്യാപകനാവാം. അവർ പഠിച്ച ആ ഒരു മേഖലയിൽ ലോകത്തിന് അതല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്യുക എന്ന ഒരു രീതിയിൽ നിന്നൊക്കെ മാറി വെറും ഇസ്ലാമിനെ വിമർശിക്കുക എന്ന ഒരു ചിന്തയിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.